Welcome all. I am Satheesh Kumar. അപ്പോൾ K S E B sub engineer, workshop instructor, meter reader ഇതിലൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമാണ്. ഇന്ന് നമ്മുടെ എട്ടാമത്തെ പാർട്ടാണ്. അതിൽ നിന്ന് നൂറ് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? എൺപത്തി ആറാമത്തെ ചോദ്യം, which of the following instrument cannot be used both A C and D C supply? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Dynamometer type, hot wire type, moving iron type, induction type. Answer induction type ആണ്. നമുക്ക് ഡൈനാമോമീറ്റർ ടൈപ്പും ഹോട്ട് വയർ ടൈപ്പും മൂവിങ് അയൺ, മൂവിങ് അയൺ നമ്മൾ എ സിക്ക് ഉപയോഗിക്കുന്നതാണെങ്കിലും ഡി സിക്ക് ഉപയോഗിക്കാവുന്ന അത് എല്ലാം നമുക്ക് എ സിയിലും ഡി സിയിലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി എൺപത്തി ഏഴാമത്തെ ചോദ്യം, potential transformers can be regarded as dash transformers. Potential transformer എന്നത് എന്ത് ടൈപ്പ് ട്രാൻസ്ഫോമർ ആണ്, എന്ത് ട്രാൻസ്ഫോമർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options small capacity, high capacity, step down, step up. ഇത് നമ്മൾ ഇലവൻ കെ വി മറ്റേ എച്ച് ടി കൺസ്യൂമേഴ്സിന് അതിന്റെ ഇലവൻ കെ വിക്കകത്ത് അതിനകത്തിരിക്കുന്ന സി ടി പി ടി മീറ്റേഴ്സിനെ, അതായത് ടി ഒ ഡി മീറ്ററിനെ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അതിന്റെ വർക്കിംഗ് വോൾട്ടേജ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് നമ്മുടെ പൊട്ടൻഷ്യൽ ട്രാൻസ്ഫോമേഴ്സ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് റേഞ്ച് കുറച്ച് കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്റെ ആൻസർ എന്ന് പറയുന്നത് സ്റ്റെപ്പ് ഡൗൺ ആണ്. എൺപത്തി എട്ടാമത്തെ ചോദ്യം, tong tester is an instrument having dash. ഒരു ടോങ് ടെസ്റ്റർ അല്ലെങ്കിൽ ഒരു ക്ലാമ്പ് മീറ്റർ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Current transformer, potential transformer, current transformer with ammeter, step up transformer. അപ്പൊ ഇതിനകത്ത് ആൻസർ എന്ന് പറയുന്നത് കറണ്ട് ട്രാൻസ്ഫോമർ വിത്ത് അമ്മീറ്റർ ആണ്. കാര്യം ആ ഒരു സി ടി വെച്ചിട്ടാണ് നമ്മൾ അതിനകത്ത് കറണ്ട് അളക്കുന്നത്. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, a three phase slip ring induction motor has dash rotor. അപ്പോൾ ഒരു സ്ലിപ്പ് റിംഗ് ഇൻഡക്ഷൻ മോട്ടറിനകത്ത് ഏത് ടൈപ്പ് റോട്ടറാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ നോക്കാം. Short circuited rotor, wound rotor, double cage rotor, none of these. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് വൗണ്ട് റോട്ടർ ആണ്. ഷോർട്ട് സർക്യൂട്ടഡ് റോട്ടേഴ്സ് നമ്മൾ സിംഗിൾ ഫേസ് മറ്റേ ത്രീ ഫേസിനുള്ള സാധാരണ സ്ക്വറൽ കേജ് അല്ല, സ്ക്വറൽ കേജ് മോട്ടോഴ്സിനാണ്. അപ്പോ അതിന്റെ ആൻസർ വൗണ്ട് റോട്ടർ എന്നാണ്. അപ്പോൾ തൊണ്ണൂറാമത്തെ question, if the area cross section of a conductor is halved and the length remain same, its resistance is dash. Same ഒരു വേറൊരു ക്വസ്റ്റ്യൻ ഞാൻ മുമ്പുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻസിന് മുമ്പായിട്ട് നമുക്ക് അതിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് rho R is equal to rho into L by A എന്നാണ്. ഇവിടെ എ ആണ് പകുതിയാവുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, one by four times, one by two times, two times remain same. അപ്പോൾ ഇവിടെ എന്താണ്? Rho into L by A ആണ്. എ ആണ് വൺ, വീണ്ടും അതിന്റെ പകുതിയാവുന്നത്. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് ഇരട്ടിയാവും. Answer is two times. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, material having a negative temperature coefficient of resistance. ഏത് മെറ്റീരിയൽ ആണെന്നാണ് പറയുന്നത്. നെഗറ്റീവ് ടെമ്പറേച്ചർ കോഎഫിഷ്യന്റ് ഉള്ളത് മെറ്റീരിയൽസ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. താഴെ ഓപ്ഷൻസ് നോക്കാം. Carbon, copper, tungsten, silver. അപ്പൊ ഇതിനകത്ത് കാർബൺ അല്ലെങ്കിൽ ഗ്രാഫൈറ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് ടെമ്പറേച്ചർ കോഎഫിഷ്യന്റ് ഉള്ളത്. ബാക്കിയുള്ളത് എന്താണ്? പോസിറ്റീവ് ആണ്. Okay, ninety two question ninety two ആണ്. അതിന് മുമ്പായിട്ട് അതിനകത്ത് നമുക്ക് അതിന്റെ അത് വായിച്ചു നോക്കാം. അറ്റ് റൂം ടെമ്പറേച്ചർ കാർബൺ അല്ലെങ്കിൽ graphite has a negative temperature coefficient. Its resistance decreases with increase the temperature. Hence it can be used as a thermistor. Okay, at room temperature carbon has a negative temperature coefficient. It its resistance is decreases with increasing in temperature. Temperature അനുസരിച്ച് ഇൻക്രീസ് ചെയ്യുന്നു. Hence it can be used as a thermistor. അങ്ങനെയുള്ള കണ്ടീഷൻ ഇതിനെ തെർമിസ്റ്റർ ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, നമുക്ക് തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. A gravity controlled instrument can read dash position of quantities of dampings. അപ്പോൾ ഒരു ഗ്രാവിറ്റി കൺട്രോൾഡ് ഇൻസ്ട്രുമെന്റ്സിനകത്ത് ഏത് പൊസിഷനുള്ള ആണ് വർക്ക് ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, എയർ ഫ്രിക്ഷൻ ആണോ, ഫ്ലൂയിഡ് ഫ്രിക്ഷൻ ആണോ, എഡി കറണ്ട് ആണോ, ഓയിൽ ഫ്രിക്ഷൻ ആണോ? ഇവിടെ ആൻസർ എന്ന് പറയുന്നത് എഡി കറണ്ട് ഡാമ്പിംഗ് ആണ്. അപ്പോ ബാക്കിയൊന്നുമല്ല, ഇതിനകത്ത് ഗ്രാവിറ്റി കൺട്രോളിന് എപ്പോഴും എഡി കറണ്ട് ഡാമ്പിംഗ് ആണ്, ഓർമ്മിക്കുക. ഓക്കെ, തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യമാണ്. ഇവിടെ അതിനു മുമ്പ് അതിന്റെ ആൻസർ നോക്കാം. Eddy current damping is generally used in permanent magnet moving coil and it is known as P M M C, and it is in, in it is an instrument which is used to measure the current or voltage. അപ്പോൾ എഡി കറണ്ട് ഡാമ്പിംഗ് ആണ് പി എം എം സി മീറ്റേഴ്സിന് ഉപയോഗിക്കുന്നത്. ആൻഡ് ഈ മീറ്റേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? കറണ്ട് അങ്ങനെ വോൾട്ടേജ് ഇതിനൊക്കെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. ഓക്കെ, തൊണ്ണൂറ്റി മൂന്നാമത്തെ question, polarisation during earth resistance measurement is avoided using. ഈ പോളറൈസേഷൻ എർത്ത് റെസിസ്റ്റൻസ് മെഷർ ചെയ്യുന്ന സമയത്ത് ഈ പോളറൈസേഷൻ അവോയ്ഡ് ചെയ്യാനായിട്ട് എന്തൊക്കെയാണെന്നാണ്. എ സി കറണ്ട് എന്താണ് അവിടെ യൂസ് ചെയ്യുന്നത്? D C current, pulsating D C, capacitor. അപ്പോൾ എ സി കറണ്ട് ആണോ, ഡി സി കറണ്ട് ആണോ, പൾസേറ്റിംഗ് ഡി സി ആണോ, കപ്പാസിറ്റർ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആൻസർ എന്ന് പറയുന്നത് എ സി കറണ്ട് ആണ്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, cable used for submarine purpose is dash. Submarine പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന കേബിൾ ഏതാണ് എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. A C S R, V I R, T R S, Trapdoor. അപ്പോ ഇതിനകത്ത് എ സി എസ് ആർ എന്ന് പറയുന്ന അലുമിനിയം കണ്ടക്ടഡ് സ്റ്റീൽ റീഇൻഫോഴ്സ്ഡ്, നമ്മുടെ ഓവർഹെഡ് ലൈനായിട്ട് വലിക്കുന്ന ഇൻസുലേഷൻ ഇല്ലാത്തതാണ്.
V I R എന്ന് പറഞ്ഞാൽ വൾക്കനൈസ്ഡ് ഇന്ത്യ റബ്ബർ എന്ന് പറയുന്നത് നമ്മുടെ എർത്ത് വയറിങ്ങിന് വേണ്ടി, ഹൗസ് വയറിംഗ് അല്ല, അതായത് ഇലക്ട്രിക്കൽ വയറിംഗ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന വയറാണ്. ടി ആർ എസ് എന്ന് പറഞ്ഞാൽ ടഫ് റബ്ബർ ഷീത്ത് എന്നുള്ളത് അത് നമ്മളെ പഴയകാലത്തെ വയറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ട്രോപ്പോഡ്യൂർ ആണ്, ട്രോപ്പോഡ്യൂർ കേബിൾസ്. അപ്പൊ അതിന്റെ കാരണം it's also preserves the material integrity of the wire by protecting its against environmental threats as such as water and heat. വെള്ളത്തിലും മറ്റേ ഇതിന്റെ ചൂടിന്റെ ഒക്കെ ഈ ടെമ്പറേച്ചർ അല്ലെങ്കിൽ ആ എൻവയോൺമെന്റൽ ആയിട്ടുള്ള ആ ഒരു ഇതെല്ലാം ഇത് ചെയ്യുന്ന പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് കേബിളാണിത്. അതുകൊണ്ടാണ് സബ്മറൈൻസിന് വേണ്ടിയിട്ട് ട്രോപ്പോഡ്യൂർ കേബിൾസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, Commutator in D C motor is. നമ്മൾ എപ്പോഴും തെറ്റിദ്ധരിച്ച് പോകരുത്, ഡി സി മോട്ടോർ ആണ്. ഓപ്ഷൻസ് നോക്കാം. Convert A C to D C, convert D C to A C, invert D C to A C, invert A C to D C. എന്തായാലും ഇൻവെർട്ട് അല്ല, കൺവെർട്ട് ആണ്. ഡി സിയെ എ സി ആക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. തൊണ്ണൂറ്റി ആറാമത്തെ question, filters in rectifier used to dash. ഈ റെക്ടിഫയർ സർക്യൂട്ടുകളിൽ ഫിൽറ്റർ യൂസ് ചെയ്യുന്നത് ഏതാണ്? അപ്പൊ അതിനകത്ത് എന്തിനു വേണ്ടിയിട്ടെന്നാണ്? Regulate the ripple, increase the ripple, minimise the ripple, avoid ripple. അപ്പോ ആൻസർ എന്ന് പറയുന്നത് മിനിമൈസ് the ripple. Okay, അപ്പൊ റിപ്പിൾ ഫാക്ടർ റിപ്പിൾസിനെ നമുക്ക് മിനിമൈസ് ചെയ്യുക, അവോയ്ഡ് ചെയ്യാനോ ഇൻക്രീസ് ചെയ്യാനോ റെഗുലേറ്റ് ചെയ്യാനോ അല്ല, മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം, the voltage at which the forward diode current increases rapidly is known as dash. ഒരു ഡയോഡിന് forward current voltage voltage at forward diode current increases. അപ്പൊ അത് അത് എന്താണ് റാപ്പിഡ്ലി ഇങ്ങനെ വോൾട്ടേജ് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർവേഡ് ബയാസിൽ വെച്ച് കഴിഞ്ഞാൽ എന്താണ് എന്നാണ് ചോദിച്ചാൽ എന്തെന്ന് പറയുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Peak voltage, reverse voltage, average voltage, knee voltage. ഇവിടെ ആൻസർ നീ വോൾട്ടേജ് ആണ്. പീക്ക് വോൾട്ടേജ് അല്ല, റിവേഴ്സ് വോൾട്ടേജ് അല്ല, നമുക്ക് ആൻസർ നീ വോൾട്ടേജ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, bonding in semiconductor materials is dash. Semiconductor മെറ്റീരിയൽസിന്റെ bonding എന്ന് പറയുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Trivalent, ionic, bivalent, covalent. ഇവിടെ ആൻസർ കോവാലന്റ് ആണ്, കോവാലന്റ് ബോണ്ടിങ് ആണ്. ഓക്കെ, തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, the colour band of zero two point zero eight ohm plus five percentage of resistance value is dash.
അപ്പോൾ ഈ zero two point zero eight ohm എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ഫൈവ് പെർസെന്റേജ് കൂടെ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കളർ ബാൻഡാണ് ചോദിക്കുന്നത്. റെസിസ്റ്റൻസിന് three colour, four colour, five colours ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഫൈവ് കളർ എന്ന് പറഞ്ഞാൽ അതിന്റെ ടോളറൻസ് കൂടെയാണ്, ആ ടോളറൻസും കൂടെ ചേർത്താണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ answer red, black, grey, silver, gold ഉണ്ട്. Red, brown, grey, silver, gold ഉണ്ട്. Black, red, grey, silver, gold ഉണ്ട്. Black, brown, grey, silver, gold ഉണ്ട്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് red, black, grey, silver, gold ആണ്. ചില കണ്ടീഷൻസിൽ ചില കമ്പനിക്കാർ ഈ ഗോൾഡിന്റെ പകരം അവിടെ ഗ്രീന് കാണിക്കാറുണ്ട്. സിൽവർ കഴിഞ്ഞിട്ട് വരുന്ന ഗ്രീൻ ആയതുകൊണ്ട് നമുക്കത് എന്താണ് ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യാറില്ല, വാല്യൂയിലേക്ക് യൂസ് ചെയ്യാറില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ നൂറാമത്തെയും ഈ വീഡിയോയിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്. The narrow portion in a transistor is dash. ഒരു ട്രാൻസിസ്റ്ററിന്റെ നാരോ പോർഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോ താഴെ തന്നിരിക്കുന്ന options collector, emitter, base and none of these ആണെങ്കിൽ ഇവിടെ നമുക്ക് ബേസ് എന്ന് എഴുതാം. Answer is base. In ചില കണ്ടീഷനിൽ ബേസിന് പകരം നമുക്ക് എന്താണ് ഡിപ്ലഷൻ റീജിയൻ എന്ന് തന്നിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ഡിപ്ലഷൻ റീജിയൻ എന്നുള്ള ആൻസർ എഴുതണം. ഓക്കെ, ഇവിടെ ഇപ്പൊ നമുക്ക് അതില്ല. അതുകൊണ്ട് തന്നെ കളക്ടറിനെക്കാളും എമിറ്ററിനെക്കാളും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ base is the narrow portion in a transistor. Okay, അപ്പൊ നമ്മള് എട്ടാമത്തെ പാർട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണ്. നൂറ് ക്വസ്റ്റ്യൻസ് ഇതുവരെ കഴിഞ്ഞു. ഇനിയും അടുത്ത വീഡിയോ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആദ്യം കാണുന്ന സ്ലൈഡിലെ ഫോൺ നമ്പറുകൾ വഴിയോ അല്ലെങ്കിൽ വീഡിയോയിലെ കമന്റ് ബോക്സിലോ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമന്റ് കമന്റുകൾ നമുക്ക് വളരെയേറെ വിലപ്പെട്ടതാണ്. അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ thank you.